ഹായ് ഓൾ, എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പേര് ആഷ്ന. അപ്പൊ നിങ്ങൾ വീഡിയോയിൽ തമ്പനിയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ L P S A U P S A എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവര് കാത്തിരിക്കുന്ന ഇനി അടുത്ത നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോ ഈ ഒരു പരീക്ഷയുടെ നിലവിലത്തെ സ്റ്റേറ്റസ് എന്താണ്, അതുപോലെ തന്നെ എപ്പോഴാണ് L P S A U P S A exam വിളിക്കാറുള്ളത്, ആൻഡ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് എപ്പോഴാണ്, എക്സാം നടന്നത് എപ്പോഴാണ്, ഷോർട്ട് ലിസ്റ്റ് നടന്നത് എപ്പോഴാണ് എന്നതിനെ കുറിച്ചിട്ടായിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിൽ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ആദ്യമേ തന്നെ നമുക്ക് നോക്കാം, ഏറ്റവും റീസെന്റ് ആയിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ വന്ന നോട്ടിഫിക്കേഷൻ മുതൽ ഞാൻ ഉദ്യോഗാർത്ഥികളോട് ഒപ്പം നിൽക്കുന്ന ഒരു അധ്യാപികയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് എൻ്റെയും first L P S A U P S A batch കുട്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതും L P S A batch start ചെയ്യുന്നത് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പൊ ആ ഒരു പരീക്ഷ എന്ന് പറയുന്നത് വേറെ പ്ലാറ്റ്ഫോമിലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, പല പല പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിട്ടുണ്ട്, കുട്ടികളുടെ കൂടെ തന്നെ ഞാൻ നിന്നിട്ടുമുണ്ട്. അപ്പം ഒരു നോട്ടിഫിക്കേഷൻ വന്ന സമയം മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതില് നോട്ടിഫിക്കേഷൻ നടന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു സമയത്ത് നോട്ടിഫിക്കേഷൻ വന്നത് ഡിസംബർ മാസത്തിലാണ്, അവസാനത്തോടു കൂടിയിട്ടായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് എക്സാം നടന്നത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മാസത്തിലായിരുന്നു ആ ഒരു പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത്, എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി അതിനുശേഷം കോവിഡിന്റെ ഒരു ടൈം കൊണ്ട് തന്നെ കുറച്ച് ലാഗ് വന്നിട്ടായിരുന്നു ഷോർട്ട് ലിസ്റ്റ് വരുന്നുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആ ഒരു പരീക്ഷയുടെ എന്ത് വന്നിട്ടുണ്ടായിരുന്നത്, ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ രണ്ടായിരത്തി പത്തൊൻപതില് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പം പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഏകദേശം നാല് വർഷം ഗ്യാപ്പിലാണ് ഈ ഒരു പരീക്ഷ വിളിക്കാറുള്ളത്. ഇനി അടുത്തത് പ്ലസ് ഫോർ എപ്പോഴായിരിക്കും വരേണ്ടത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറോട് കൂടിയിട്ടോ അല്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് തുടക്കത്തിലാണ് അടുത്ത L P S A U P S A notification വിളിക്കേണ്ടത്. അതേപോലെ ഈ പരീക്ഷ നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വന്നെങ്കിൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, ഏകദേശം നോട്ടിഫിക്കേഷൻ വന്ന് ഏഴ് മാസം മാത്രമാണ് ഉദ്യോഗാർത്ഥികൾക്ക് പഠിക്കാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ആ ഒരു പരീക്ഷയുടെ അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നു, അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നു. ഇപ്പൊ ഇന്റർവ്യൂ ഒരു ബാച്ചിന്റെ ഏകദേശം കുറേശ്ശെ കുറേശ്ശെ ബാച്ചിന്റെ നടക്കുകയാണ്. അപ്പൊ രണ്ടായിരത്തി പത്തൊൻപതില് നടന്ന പരീക്ഷയുടെ ഞാൻ പറഞ്ഞു റാങ്ക് ലിസ്റ്റ് വന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അപ്പം അതിനുശേഷം നമുക്ക് എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇപ്പൊ നടന്നിരിക്കുന്ന പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് വരണം അല്ലെ? ഷോർട്ട് ലിസ്റ്റ് വരണം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ജൂലൈയോട് കൂടിയിട്ട് ഇപ്പോൾ നടക്കുന്ന ടീമിന്റെ, ഇപ്പോൾ നടക്കുന്ന ഇന്റർവ്യൂ നടക്കുന്ന ടീച്ചർ ടീമിന്റെ ഷോർട്ട് ലിസ്റ്റും എല്ലാം പുറത്തു വിടണം അല്ലെ? മെയിൻ ലിസ്റ്റ് പുറത്തു വിടണം. ഇനി അതിനുശേഷം എത്രയാണ്? മൂന്ന് വർഷം കഴിഞ്ഞാൽ കാലാവധി തീരുകയാണ് അല്ലെ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി എട്ടോട് കൂടിയിട്ട് എന്താണ് പുതിയ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യണം? പി എസ് സിക്ക് പ്രസിദ്ധീകരിക്കണം. അപ്പൊ എന്ത് വേണം? രണ്ടായിരത്തി ഇരുപത്തി ഏഴില് നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം നടത്തി, അതായത് നമുക്കറിയാം L P S A U P S A exam എന്ന് പറയുമ്പോൾ എന്താണ്? ഇന്റർവ്യൂ കൂടി ആഡ് ചെയ്തിരിക്കുന്ന ഒരു എക്സാം ആണല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായിരിക്കണം? ഈ ഒരു കാലയളവില് ഇരുപത്തിയേഴ് ഇരുപത്തിയാറ് കാലയളവില് പരീക്ഷ നടത്തി അതിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി എട്ടില് പുതിയ എന്ത് വന്നിരിക്കണം? Short list, main list P S C പ്രസിദ്ധീകരിക്കണം അല്ലെ? അപ്പം ഈ ഒരു പരീക്ഷയ്ക്ക് നോട്ടിഫിക്കേഷൻ വരാൻ കൂടുതൽ സാധ്യത എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ മാസം, അതായത് അവസാനത്തോടു കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം എന്താണ്? ആ ഒരു കാലയളവില് ഒരുപാട് മത്സരാർത്ഥികൾക്ക് ഏജ് ലിമിറ്റ് ക്രൈറ്റീരിയ വരുന്നുണ്ട്. ആ ഏജ് ക്രൈറ്റീരിയ അവരെ കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കണം. അതുകൊണ്ട് തന്നെ എന്താണ് P S C maximum notification നേരത്തെ വിടാൻ തന്നെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് മെയിനായിട്ടും നിങ്ങൾക്കറിയാം, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസ് അല്ലെ? എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ. ഇപ്പൊ എസ് സി ആർ ടി പാഠപുസ്തകം മാറിയിട്ടുണ്ട്. അഞ്ച് ഇപ്പൊ ഇപ്പൊ അഞ്ച് എല്ലാം കംപ്ലീറ്റ്ലി മാറുകയാണ്, ഈ ഇയറോടുകൂടി കംപ്ലീറ്റ് മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ടെക്സ്റ്റ് ബുക്കും നമുക്ക് ഓരോ സബ്ജക്ട്സുകളും ന്യൂ ചാപ്റ്റേഴ്സ് പഠിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇനി ഈ ഒരു ഏരിയയിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്ന്, ഞാൻ പറഞ്ഞു ഏകദേശം ആറ് മാസത്തോളത്തിനുള്ളിൽ പരീക്ഷ നടക്കും. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഇനി പഠിക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ഓൾറെഡി നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുന്നത്, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് ചെറിയ മാർക്കിൽ ഔട്ടായി പോയ കുറച്ച് ഉദ്യോഗാർത്ഥികളുണ്ട്. അന്ന് മുതൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്? അടുത്ത എക്സാമിന് ദൃഢനിശ്ചയതയെടുത്ത് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കെ ടെറ്റ് ക്വാളിഫൈ ചെയ്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അടുത്തത് എന്താ എന്ന് വിചാരിച്ചിരിക്കാതെ എന്താണ് നിർബന്ധമായും L P U P exam prepare ചെയ്ത് ഇപ്പോഴേ മുതൽ എന്ത് ചെയ്യുക, നിങ്ങൾ പഠനം ആരംഭിക്കുക. കൃത്യമായി എന്ത് പഠിക്കണമെന്നും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കുട്ടികളുടെ കൂടെ നിന്ന ഒരു അധ്യാപിക എന്നുള്ള രീതിയിൽ, അതും L P S M especially ഞാൻ എടുത്തു പറയുന്നതാണ്, ഈ ഒരു മേഖലയിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു അധ്യാപിക എന്ന രീതിയിൽ കുട്ടികൾക്ക് എപ്പോഴും പറ്റുന്നൊരു കാര്യം തന്നെയാണ് ലാസ്റ്റ് നിമിഷത്തിലേക്ക് കൊണ്ടുവന്ന് വെച്ച് പഠിക്കുന്നത്. പക്ഷേ റാങ്ക് ലിസ്റ്റിൽ എത്തിയ ആളുകളും ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് എനിക്കിത് വേണമെന്നുള്ള കഠിനാത്മമായിട്ടുള്ള അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള പ്രയത്നത്തില് ജോലി ആഗ്രഹിച്ച് നേടാനാണ് എങ്കിൽ ഇപ്പോഴേ മുതൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പഠനം സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇതിനു വേണ്ടിയിട്ട് എ സെഡ് ബി അക്കാഡമി മറ്റാരും നൽകാത്ത ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു കോഴ്സ് വരികയാണ്. അതായത് നിങ്ങൾക്ക് ജോലി കിട്ടിയതിന് ശേഷം മാത്രം പകുതി ഫീസ് അടച്ചാൽ മതി. അതായത് നമുക്ക് exam validity twelve thousand rupees ആണ് വരുന്നത്. ഇതിന്റെ പകുതി ഇപ്പോൾ നിങ്ങൾക്ക് അടച്ച് ക്ലാസ് കണ്ട് ജോലി കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ബാക്കി ഫീസ് അടച്ചാൽ മതി. കാര്യം ഞങ്ങൾ അത്രയും ഗ്യാരണ്ടി പറയുന്ന ഒരു കോഴ്സാണിത്. ഇതില് നമ്മൾ ഡെയിലി സ്റ്റഡി പ്ലാൻ, ഒരു ദിവസം നിങ്ങൾ കൃത്യമായി എന്ത് പഠിക്കണം എന്നുള്ളത്, അതായത് വളരെ കുറച്ച് ഏരിയയിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സിലബസിൽ നിന്നുകൊണ്ട് തന്നെ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഡേ വണ്ണിൽ നിങ്ങൾക്ക് ഒരു ജി കെ ഉണ്ടാകും, ഒരു സയൻസ് ഉണ്ടാകും, ഒരു ലാംഗ്വേജ് ഉണ്ടാകും, അഥവാ മാത്സ്. അങ്ങനെ നമുക്ക് എല്ലാ മേഖലയിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് എല്ലാം തൊട്ട് തൊട്ടാണ് നിങ്ങളിപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി special current affairs session, mentorship, combine study. Exam അടുക്കുന്ന സമയത്താണ് നമ്മൾ കൂടുതലായിട്ടും നൈറ്റ് സ്റ്റഡി. കഴിഞ്ഞ എക്സാമിന് ഞങ്ങൾ സക്സസ് ആക്കിയൊരു കാര്യമാണ് എ സെഡ് ബി അക്കാഡമി. നമുക്ക് ടീച്ചേഴ്സിന്റെ ഒപ്പം നിന്ന് രാത്രി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ ഞങ്ങൾ ഗൂഗിൾ മീറ്റിലൂടെ കുട്ടികളുമായിട്ട് കമ്പൈൻ സ്റ്റഡി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് പേർക്കത് എസ്പെഷ്യലി അമ്മമാർക്കും വീട്ടമ്മമാർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടൊരു സെഷൻ ആയിരുന്നു. അപ്പൊ വളരെ ഇന്ററാക്റ്റീവ് ആയിട്ട് നിങ്ങളുടെ കൂടെ നിന്ന് തന്നെ ജോലിയിലേക്ക് എത്തിക്കുന്ന ഒരു കോഴ്സാണ്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് എന്ത് ചെയ്യുക, നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ ഫോം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ട് എങ്കിൽ ഈ പറയുന്ന നിങ്ങളുടെ ഏജ് ക്രൈറ്റീരിയ അല്ലെങ്കിൽ എൽ പി യു പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഒപ്പം നമ്മളുടെ ഗൂഗിൾ ഫോം എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ഫില്ല് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Till then bye and thank you so much. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ.